ആധുനിക ഫുട്ബോളിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് ഉറുഗ്വായ് നാഷണൽ ടീം. അവരുടെ പരിശീലകനാണ് അർജന്റീന വംശനായ മാർസലോ ബീസ്ല. 2024 കോപ്പ അമേരിക്കയുടെ സെമി ഫൈനൽ മത്സരമായ ഉറുഗ്വായ് വേഴ്സസ് കൊളംബിയ മത്സരത്തിൽ കൊളംബിയയോട് പരാജയപ്പെട്ട് ഉറുഗ്വായ് കഴിഞ്ഞ ദിവസം കോപ്പ അമേരിക്കയിൽ നിന്ന് പുറത്തായിരുന്നു. മാർസലോ ബീസ്ല എന്ന ഈ പരിശീലകൻ കുറച്ചു നാളുകൾക്ക് മുമ്പ് കോപ്പ അമേരിക്കയുടെ ഗ്രൗണ്ടുകളെപ്പറ്റി ഒരു വിമർശനം നടത്തിയിരുന്നു. ഇപ്പോഴിതാ കോപ്പ അമേരിക്കയിൽ നിന്ന് പുറത്തായതിനു ശേഷം നടന്ന പ്രസ് കോൺഫറൻസിൽ വെച്ച് അദ്ദേഹം വീണ്ടും കോൺബോൾ ഫെഡറേഷനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ: കോൺബോൾ ഫെഡറേഷൻ ഈ തവണ കോപ്പ അമേരിക്കയ്ക്ക് നൽകിയ ഗ്രൗണ്ടുകളൊക്കെ മോശമായ ഗ്രൗണ്ടുകളായിരുന്നു. അവിടുത്തെ ഗ്രൗണ്ടുകളിൽ ഇന്റർനാഷണൽ ഫുട്ബോളിന് പറ്റിയ ഗ്രൗണ്ടുകളല്ല. എന്തിന്, ലയണൽ സ്കലോണി എന്ന അർജന്റീനയുടെ പരിശീലകൻ, അദ്ദേഹം വേൾഡ് കപ്പ് വിജയിച്ചവനാണ്. അദ്ദേഹവും കോപ്പ അമേരിക്കയിലെ ഗ്രൗണ്ടുകളെ പറ്റി ഒരിക്കൽ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനുശേഷം കോൺബോൾ ഫെഡറേഷൻ അദ്ദേഹത്തിന് ശക്തമായ താക്കീത് നൽകി. ഒരിക്കൽ കൂടി നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങളതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, ചിലപ്പോൾ ടീമും ഇതിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിക്കേണ്ടി വരും. നിങ്ങൾ മാത്രമല്ല, നിങ്ങളുടെ ടീമിലെ താരങ്ങളും ഇനി പിച്ചിന്റെ മോശാവസ്ഥയെക്കുറിച്ച് ഒരിക്കൽ പോലും പറയരുത്. അത് നിങ്ങൾക്ക് വളരെ വലിയ ഭവിഷ്യത്ത് നൽകും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അർജന്റീന പരിശീലകനെ വരെ കോൺബോൾ ഫെഡറേഷൻ ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. വളരെ മോശാവസ്ഥയാണ് ഈ തവണത്തെ കൊപ്പ അമേരിക്ക ഗ്രൗണ്ടുകൾ.